അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും റന്നുമോനും കൂടിയിട്ട് വീണ്ടും മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവട്ടോ. അപ്പോൾ തല മൊട്ട വെച്ചാൻ പോവാണ്, കാണിച്ചു തരുന്നുണ്ടോ? തല മൊട്ട വെച്ചാൻ ഞങ്ങൾ പോവാണ് കേട്ടോ. അയ്യോ, ഒന്ന് രണ്ട് പ്രാവശ്യമായി ഞങ്ങൾ പോയിട്ട് മടങ്ങി വരുന്നത്. കട അപ്പുറത്തിന് അടച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ടൈം കിട്ടില്ല, ഞാൻ വർക്കിന് പോയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് പിന്നെ വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വർക്ക് കഴിഞ്ഞ് എത്തുമ്പോഴത്തേന് കട അടച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഞങ്ങൾ ഇന്നാൾ പോയിട്ട് തിരിച്ചു വന്ന വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് വീണ്ടും പോവുകയാണ്. എന്നപ്പോൾ നേരത്തെ പോവാണ് കേട്ടോ. ഞങ്ങൾ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് നമ്മൾ പോണേ? മുടി വെട്ടാൻ. ആ, എങ്ങോട്ട് പോണേ റന്ന? മുടി വെട്ടാന്.
മുട്ടിച്ചു.
അപ്പം ഞങ്ങളിന്ന് മുടിയൊക്കെ മൊട്ടടിച്ച് കേട്ടോ. ബേക്കിൽ കാണുന്നതാണ് ബാർബർ ഷോപ്പ്, ഇതാ കണ്ടില്ലേ? അപ്പോൾ അതാണ് കട കേട്ടോ. അപ്പോൾ കടയുള്ളിൽ നിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
മുട്ടിച്ചു.
അവിടെ വീണ്ടും കുറേ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കടയുള്ളിൽ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല.
മുട്ടിച്ചു. ഞങ്ങള് മുട്ടിച്ചു.
അങ്ങനെ അത് ചായക്കട അപ്പുറത്തോട്ട് ചാടാൻ കേട്ടോ.
മുട്ടിച്ചു.
ഞങ്ങളിങ്ങനെ പോരുകയാണ്.
പോവാ പോവാ പോവാ.
ഇതാ എന്താണ് ചായക്കട. കണ്ടോ, ബോർഡൊക്കെ ഉണ്ടല്ലേ, സൈഡ് ബോർഡ്. ഞങ്ങളങ്ങനെ ലേസൊക്കെ വാങ്ങി. അപ്പോൾ അപ്പുറത്തെ കടയത്തെ കാക്ക മുട്ടയൊക്കെ കൊടുത്ത്, അപ്പുറത്തെ കടയത്തെ കാക്ക പഴം കൊടുത്തു. ഇങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ കുറേ നേരം എടുത്തപ്പോൾ അവനെ താഴത്തുനിന്ന് ഇറക്കിയതാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആളൊറ്റയ്ക്ക് നടന്നോളും. ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കയറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പിച്ചാ പിച്ചാ നടന്ന് പോവാണ്. നല്ല ഇഷ്ടമാണ് പുറത്തിറങ്ങണതും നടക്കണതൊക്കെ, സന്തോഷമായിട്ടുണ്ട്. ഇന്നിപ്പോൾ വീട്ടിൽ ചെന്നാൽ അതിൻ്റെ തുള്ളിച്ചാട്ടം വേറെ കാണാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി തല മൊട്ടയടിച്ചണം മൊട്ടയടിച്ചണം പറഞ്ഞിട്ട് അവനറിയാം. ഞങ്ങൾ പോയി മടങ്ങി വന്നത് അവൻ തന്നെ നേരം വൈകിച്ചത്. കുളിക്കാൻ വിളിച്ചാൽ കൊടന്നാടത്തുനിന്ന് ഓടും ആള്. വെള്ളം മേലൊഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടും. അങ്ങനത്തെ കുസൃതികളൊക്കെ ഉണ്ട് അവൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് തോർത്താൻ സമ്മതിക്കില്ല, അവിടുന്ന് ഓടും അവള്. ഓടിയിട്ട് ഉമ്മമ്മയുടെ ബേക്കിൽ പോയി കിടക്കും.
അപ്പം അതാ ഇതാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ, ചൂണ്ടിക്കാണിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇവിടുത്തെ കോലാഹലമാണ് ഈ കാണുന്നത്. ഒക്കെ വാരി വലിച്ചിടും, പുതപ്പും വിരിപ്പും പായും. എന്നിട്ട് കുറേ കിടക്കുകയാണ് അറിയാം. എന്നിട്ട് അത് വിരിച്ച് കളിക്കും. എന്താണ് പായും തലേണൊക്കെ നിലത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് താത്താക്കും കൊടുന്നു കൊടുത്തിക്കണ് ലേസ്. അവളെ തീറ്റിക്കുകയാണ് പണി. അവനെന്ത് കഴിക്കുമ്പോഴും അവൾക്ക് കൊടുക്കും കേട്ടോ. അതിൻ്റെ കൂടെ അവൻ്റെ ഒരു ഉമ്മയും കൂടി ഉണ്ട്. എത്തണില്ല, അതും കൂടി അങ്ങ് കൊടുക്കും. ഭയങ്കര സ്നേഹമാണ്. അവനുണ്ടോന്നൊന്നും നോക്കൂല, അവന് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തു കൊടുത്തോണ്ടേയിരിക്കും. കൊടുക്കണുണ്ടില്ലേ, അതിൻ്റെ കഴിഞ്ഞിട്ടോ, കവറിലില്ല. അതോ കഴിഞ്ഞു, പൈസ കഴിഞ്ഞു. കൊട്ടി നോക്കുക, അവനിങ്ങനെ എടുത്തു കൊടുക്കും. അവന് കഴിക്കുന്നില്ല, മറ്റുള്ളവരെ കഴിപ്പിക്കാൻ ഭയങ്കര സന്തോഷമാണ്. സനമോള് തിരിച്ചാ, അവളെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല. ഇനിയിപ്പോൾ പഴമാണ് ബാക്കിയുള്ളത്. ഒറ്റ മുറിയാ, അത് മുറിഞ്ഞു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു സനമോളെ അവനെ പഴം ശരിക്ക് കൊടുക്കുക. അപ്പോൾ അവളത് തോലൊക്കെ എടുത്ത് നല്ലപോലെ കഴിക്കാൻ വേണ്ടി കൊടുക്കുക. അവന് പിന്നെ അവൻ്റെ കൈ കൊണ്ട് തന്നെ കഴിക്കണം കേട്ടോ. എന്ത് സാധനം കഴിക്കാനും ഒന്നിച്ചങ്ങ് വായിൽക്കിടുന്ന ടൈപ്പാണ്. വായ നിറച്ച് കഴിക്കും. ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ കൊടുന്നു കൊടുത്തു. അപ്പോൾ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു ഞാൻ. പിന്നെ അവന് വന്ന ഉടനെ ഞാൻ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയ അവൻ ഉച്ചക്ക് ഉറക്കത്തിലാവും. ആ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി കഴിഞ്ഞാൽ അവന് പിന്നെ ദേഷ്യമാണ് അന്നത്തെ ദിവസം. അവന് ഉറക്കം ഉണരട്ടെ, 5 മണിയൊക്കെ ആവട്ടെ, പിന്നെ 5 മണിക്കൊക്കെ കട തുറക്കുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷത്തിൽ ചുമരൊക്കെ തള്ളി മറിച്ചിടുന്നുണ്ട് കേട്ടോ രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ ഇത് വാടക വീടാണ്, വെയിറ്റ് വാഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ഞങ്ങളോട് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു. വെയിറ്റ് വാഷിംഗ് ഒക്കെ ചെയ്യണം, കുറച്ചുകൂടെയൊക്കെ കഴിയട്ടെ. അപ്പം അതിൻ്റെ തിമിർപ്പിലാണ് അവനിന്ന് മുടിയൊക്കെ മൊട്ടടിച്ച സന്തോഷത്തിൽ കിടന്ന് ഭയങ്കര കളിയിലാണ് കേട്ടോ.
അപ്പോൾ അവൾ പറഞ്ഞ് അവൾ ഡ്രസ്സ് വേറെ ആണല്ലോ, എനിക്ക് ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പുതിയ ഉടുപ്പൊക്കെ എടുത്തിട്ട് കൊടുത്ത് മുടിയൊക്കെ ഒന്ന് സ്റ്റൈലാക്കി കൊടുത്തതാണ് കേട്ടോ. ഡാൻസിൻ്റെ ഇടയിൽ കൂടെ മറ്റാൾ ഷർട്ട് പൊക്കിയിട്ടിട്ടുള്ള ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ പാട്ടൊക്കെ കലപില പാട്ടാണ്. മറ്റാളെ കളിയാണ് ഇപ്പോൾ കാണുന്നത്. പുതിയ മോഡലാണ് കേട്ടോ, മോഡൽ ഫാഷൻ കളിയാണ്, ഷർട്ട് മൂത്തിട്ടിട്ട്. അപ്പം മോനും കളിക്കുന്നുണ്ട് കുറച്ചൊക്കെ. മോന് വേറെ ശ്രദ്ധയിലാണ്, ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ഞാനങ്ങനെ അതിനൊന്നും നേരം കിട്ടലില്ല. അല്ലെങ്കിൽ മോൻ നല്ലോണം ഡാൻസ് കളിക്കും. പിന്നെ ഞാൻ എൻ്റെ പണിയിൽ അങ്ങ് മുഴുകും. ഞാൻ കടയിൽ പോയി വരുമ്പത്തിന് ഇവരൊരു കഥാക്കിയിട്ടിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ വൃത്തിയാക്കാനുണ്ടാവും. പിന്നെ ഫുഡിൻ്റെ കാര്യം, പിന്നെ ഡ്രസ്സ് കഴുകൽ, അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പത്തിന് ഒരു ടൈമാവും. അപ്പോൾ അതിനൊന്നും നേരം കിട്ടാറില്ല. അപ്പോൾ ആൾ പാവക്കുട്ടീനെയും പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്. എന്നെ ഡാൻസ് കളിക്കാൻ സമ്മതിക്കണില്ല എന്നും പറഞ്ഞിട്ട് അവനെ പിടിച്ച് അങ്ങോട്ടാക്കുകയാണ്. സനമോളുടെ പണി കച്ചറ ഉണ്ടാക്കുകയാണെന്നും പറഞ്ഞിട്ട് അവന് ഇടയ്ക്കൊക്കെ ഓരോ സ്റ്റെപ്പ് വെച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കലില്ല. അപ്പം അതിന് ടൈമൊന്നും കിട്ടാറില്ല. അല്ലെങ്കിൽ മോന് ഇടയ്ക്കൊക്കെ ഡാൻസ് കളിക്കും. പക്ഷെ അവന് ചിലപ്പോൾ ഷർട്ട് ഇട്ടിട്ടുണ്ടാവില്ല, മുഷിഞ്ഞതാവും. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെക്കലില്ല കേട്ടോ. പിന്നെ മെയിൻ വേറൊരു വിഷയമുണ്ട്, കമൻറ്റ് ബോക്സ് ഓഫാവും. കുട്ടികളെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ കഴിയുന്നതും കുട്ടികളുടെ വീഡിയോ കുറക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സ് ഓഫായി കഴിഞ്ഞാൽ കൂട്ടുകാർ നിങ്ങളായിട്ടൊരു നമുക്കൊരു ബന്ധമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എപ്പോഴും കമൻറ്റ് ബോക്സ് ഓഫായി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
അതിന് സൗണ്ട് ഇല്ലല്ലോ, സൗണ്ട് ഇല്ലല്ലോ. പിന്നെ സൗണ്ട് ഇല്ല.
ഒരു പാട്ടടിക്കാം.
പാട്ടാ? ഞാൻ കമ്പിളി പാടിയാലാ? അമ്പിളി ചേലുള്ള ഇമ്പർമായ ഉള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജറ ഭൂബയിറകി
പറയുന്നു പോയിട്ട് ഉമ്മാടെ ജെസ്സി മാളൊക്കെ എടുത്ത് തുറന്നിട്ട് കഴുത്തിലിട്ടിട്ടാണ് അവന്റെ ഡാൻസ്.
ആകന്റെ തങ്കപ്പൂ ആരികേറും തങ്കപ്പൂ പൂമുത്ത് ഹാജറ. എന്താ?
ഒരു പാട്ട് പാടുക.
ഉമ്മിനിയിലൊരു കൂട്ടം എന്ത്?
ഉമ്മാന്റെ മടിത്തട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
യാരാക്ക്?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.
ഞാൻ പാട്ട് പാട്ട് വെച്ച പാട്ട് പാട്ട്
മോള് പാട്ട് പാടട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പാട്ട് പാടിക്കോളൂ.
പാട്ട് പാടട്ടെ.
അപ്പോൾ എല്ലാവരോടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.